മാന്യമഹാജനങ്ങളെ, ആധുനിക വൈദ്യശാസ്ത്രം വിവിധതരം മാരക രോഗങ്ങളാൽ ദുരിതം അനുഭവിക്കുന്നവരോട് ഇനി ഒന്നും ചെയ്യുവാനില്ല എന്ന് പറയുന്ന അവസരത്തിൽ താങ്ങും തണലുമായി Thanal pain and palliative care നിലകൊള്ളുന്നു. രോഗശമനം എന്നതിലുപരി രോഗിയുടെ രോഗലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കുന്നതുവഴി ഗുരുതരമോ സങ്കീർണമോ ആയ രോഗങ്ങൾ ബാധിച്ചവരുടെ ക്ലേശങ്ങൾ ഒഴിവാക്കുക എന്ന ഉദ്ദേശ്യത്തോടെയുള്ള വൈദ്യ പരിചരണമോ ചികിത്സയോയാണ് സാന്ത്വന ചികിത്സ അഥവാ പാലിയേറ്റീവ് പരിചരണം. ആദ്യകാലങ്ങളിൽ ഇങ്ങനെ പരിചരണം ലഭിച്ചിരുന്നത് മരണാസന്നരായ അർബുദ രോഗികൾക്ക് മാത്രമായിരുന്നു. എന്നാൽ ചികിത്സ കൊണ്ട് പൂർണ്ണമായും ഭേദമാക്കുവാൻ കഴിയാതെ വിഷമമനുഭവിക്കുന്ന രോഗികൾ, ദീർഘകാല രോഗികൾ, കിടപ്പിലായ രോഗികൾ, മരണാസന്നർ എന്നിവർക്കും സമഗ്രമായ പരിചരണം നൽകലാണ് പാലിയേറ്റീവ് കെയർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പറഞ്ഞ രോഗികൾ ശാരീരികവും സാമ്പത്തികവും മാനസികവും സാമൂഹികവും ആത്മീയവുമായ പ്രശ്നങ്ങളാൽ ദുരിതം അനുഭവിക്കുന്നു. രോഗികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി ശാശ്വതമല്ലെങ്കിലും അർഹിക്കുന്ന പ്രാധാന്യത്തോടെയുള്ള സമഗ്ര പരിഹാരം കണ്ടെത്തേണ്ടത് സമൂഹത്തിൽ നിക്ഷിപ്തമായ കർത്തവ്യമാണ് എന്നതാണ് പാലിയേറ്റീവ് പരിചരണ രീതിയുടെ കാതൽ. ഒരു സ്ഥാപനത്തിനോ വ്യക്തിക്കോ ഒറ്റയ്ക്ക് ഒന്നും ചെയ്യുവാനില്ല. മറിച്ച് സർക്കാരിന്റെയും സ്വകാര്യ സന്നദ്ധ സംഘടനകളുടെയും സംവിധാനങ്ങളും കൂട്ടായ്മയുമാണ് പ്രശ്നപരിഹാരത്തിന് ആത്യന്തികമായ ഉത്തരം. തങ്ങളുടെ പ്രദേശത്തുള്ള മാറാ രോഗികളെ പരിചരിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന സമൂഹത്തിന്റെ തിരിച്ചറിവാണ് നമ്മുടെ നാട്ടിലെ പാലിയേറ്റീവ് പരിചരണ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായത്. കുടുംബാംഗങ്ങളുടെയും അയൽവാസികളുടെയും പങ്കാളിത്തത്തോടും ആരോഗ്യ പ്രവർത്തകരുടെ സഹകരണത്തോടും കൂടി ലഭ്യമായ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ദീർഘകാല രോഗങ്ങൾ ബാധിച്ച് ദുരിതമനുഭവിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ വീട്ടിൽ വച്ച് നൽകുന്ന ശ്രദ്ധയും പരിചരണവുമാണ് ഗൃഹകേന്ദ്രീകൃത പരിചരണം. അയൽപ്പക്ക ബന്ധങ്ങൾ സമൃദ്ധമായ നമ്മുടെ നാട്ടിൽ രോഗികളെ സന്ദർശിക്കുന്നതും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നതും ജനങ്ങൾ സ്വന്തം ഉത്തരവാദിത്വമായി ഏറ്റെടുക്കാറുണ്ട്. ഒറ്റയ്ക്കും കൂട്ടായും നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും രോഗി പരിചരണത്തിന്റെ ശാസ്ത്രീയ രീതികൾ സാധാരണക്കാർക്ക് പരിശീലിപ്പിക്കുകയും ചെയ്താൽ നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെടുന്ന ദീർഘകാല രോഗികൾക്ക് നല്ല പരിചരണവും സംരക്ഷണവും നൽകാനാകും. ഈ ലക്ഷ്യം നേടുവാനുള്ള പദ്ധതിയാണ് സാന്ത്വനമേകാൻ അയൽക്കണ്ണികൾ. ഈ അയൽക്കണ്ണികളുടെ കീഴിൽ ഓരോ പ്രദേശത്തുമുള്ള ദീർഘകാല രോഗികൾക്ക് പാലിയേറ്റീവ് കെയർ ലഭ്യമാക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ആ പ്രദേശത്തു നിന്ന് തന്നെയുള്ള സന്നദ്ധ പ്രവർത്തകർ ഏറ്റെടുക്കുന്നു. ഇങ്ങനെ പ്രവർത്തിക്കുന്ന സംഘങ്ങൾ ഇതിനു വേണ്ടുന്ന ചെലവുകൾ പ്രാദേശികമായി തന്നെ കണ്ടെത്തുന്നു. ഈ രീതിയിലാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ മിക്കവാറും എല്ലാ സാന്ത്വന പരിചരണ കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നത്.
ഇനി ഒന്നും ചെയ്യുവാനില്ല എന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതുമ്പോൾ രോഗിയും തന്റെ കുടുംബവും നേരിടുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുവാനുള്ള നിശ്ചയദാർഢ്യം, അതാണ് തണൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ആത്മാവ്. രോഗാതുരാവസ്ഥയുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് തുല്യനീതിയും അവകാശവും ഉറപ്പാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ധാർമ്മിക ബാധ്യതയാണ്. ഇന്ന് ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ഗൃഹ കേന്ദ്രീകൃത പരിചരണ ദിനമായി കേരളം മുഴുവൻ ആചരിക്കുന്നു. ഈ ദിവസം നമ്മൾ ഓരോരുത്തരും ദുരിതമനുഭവിക്കുന്ന രോഗികളോടും അവരുടെ കുടുംബങ്ങളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഈ സംരംഭത്തെ വിജയിപ്പിക്കുവാൻ നിങ്ങളുടെ സമയത്തിന്റെ ചെറിയൊരംശം സാന്ത്വന പരിചരണത്തിന് വിനിയോഗിക്കുവാൻ എല്ലാവരെയും ഉത്ബോധിപ്പിക്കുന്നതിനോടൊപ്പം തണൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ആശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും നേർന്നുകൊള്ളുന്നു.